നമ്മുടെ ഉപ്പൂറ്റി മാത്രം നമ്മുടെ ഈ കട്ടയുടെ മുകളിലിരിക്കുന്ന ഇലയ്ക്ക് മുകളിലേക്ക് ചവിട്ടി പിടിക്കുക. ഒരു കാരണവശാലും ഇതിൻ്റെ കറ നമ്മുടെ കണ്ണിൽ തെറിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ. അതിൽ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് ഇതായിരിക്കുന്നത് ഇഷ്ടിക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ആ തുണി നന്നായിട്ട് നമ്മുടെ മുട്ടിലേക്ക് ചേരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഒറ്റമൂലി പ്രയോഗമായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും വരുന്നൊരു വലിയ രോഗമാണ് ഈ ഉപ്പൂറ്റി വേദന എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഈ ഒരു ഭാഗം, കാലിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഒരു വേദന ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ഒരു കാലിൻ്റെ ഈ കണ്ണെന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന ഒരു വേദന. ഈ രണ്ട് വേദനയും ഏറ്റവും കൂടുതൽ വരുന്നത് പറഞ്ഞാൽ ടൈൽസ് ഇട്ട വീടുകൾ ഉണ്ടല്ലോ, അങ്ങനെ വീട്ടിൽ താമസിക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. അതിനാണ് പഴയ ആൾക്കാരും അല്ലെങ്കിൽ പുതിയ ആൾക്കാരൊക്കെ പറയുന്നത് ടൈൽസ് ഇട്ട വീട്ടിൽ എപ്പോഴും നമ്മൾ ചെരുപ്പിട്ട് മാത്രമേ നടക്കാവൂ എന്ന്. അപ്പം പക്ഷേ എന്നാലും നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് പലരും ചെരുപ്പിടാൻ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു രോഗമാണ് ഈ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ ഒരു വേദന. അപ്പോൾ ഈ ഒരു വേദന വളരെ നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. അതിനുള്ളൊരു ഒറ്റമൂലി പ്രയോഗമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളോടൊപ്പം ഇപ്പം നിൽക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇത് ഔഷധക്കൂട്ടിൻ്റെ ഒരു ഏറ്റവും മെയിൻ ഒരു ഐറ്റം, ഒരു ഇലയാണ്, ഒരു ചെടിയാണ്, എരുക്കെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലെ എരുക്കെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതിനകത്ത് സാധാരണ എരുക്ക് കണ്ടുപിടിക്കാൻ ഇതിനകത്ത് ചെറിയ മൊട്ട് പോലുള്ള പൂക്കൾ പൂക്കൾ വരാറുണ്ട്. ഇപ്പം സീസൺ അല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പൂക്കളില്ല. അപ്പം ഇതിൻ്റെ നമുക്ക് ഒരു പ്ലാവിൻ്റെ കരലോട്ടാണ് ഇതിൻ്റെ ഇല ഏകദേശം വരുന്നത്. അപ്പം ഇത് നോക്കിയാൽ മതി. അപ്പം നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നല്ലൊരു കുറച്ച് മുറ്റിയ ഒരു രണ്ട് മൂന്ന് ഇലകൾ വേണം എരുക്കിൻ്റെതാ. നമ്മൾ അതിനനുസരിച്ച് ഈ ഒരു രണ്ട് മൂന്ന് ഇല നമ്മൾ പറിക്കുകയാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ എരുക്കിൻ്റെ ഇല പറിക്കുമ്പം ഒരു കാരണവശാലും ഇതിൻ്റെ കറ നമ്മുടെ കണ്ണിൽ തെറിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ. കാരണം കണ്ണിൽ തെറിച്ചാൽ വലിയ വലിയ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഒരു മൂന്നില, ഈ ഒരു മൂന്നില നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം ഇത് മാത്രം പോരാ, വേറൊരു ഒന്ന് രണ്ട് സാധനം കൂടെ വേണം, അതൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ എരിക്കലായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇത് മാത്രം പോരാ, നമുക്ക് വേറൊരു ഒന്ന് രണ്ട് ഐറ്റം വേണം. അതിൽ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് ഇതായിരിക്കുന്നത് ഇഷ്ടിക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. അപ്പം ഈ ഒരു ഐറ്റമാണ് നമുക്ക് വേണ്ടുന്നത്. ഇത് അത്യാവശ്യം ഒരു വലിയ കട്ടയാണ് കേട്ടോ. നമുക്ക് ഇത്രയൊന്നും വേണമെന്നില്ല, ചെറിയൊരു പീസായാലും മതിയാകും. അപ്പം ഒന്നുകിൽ നമുക്ക് ഈ ഒരു ഇല, അതായത് നമ്മുടെ എരിക്കിൻ്റെ ഇല ഒന്ന് ചൂടാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കട്ട ചൂടാക്കണം. നിങ്ങൾക്ക് ചൂടാക്കാൻ എളുപ്പം ഏതാണോ അത് മാത്രം എടുക്കുക. കൂടുതലും നമുക്ക് ഈ ഒരു ഇലയായിരിക്കും ചൂടാക്കാൻ എളുപ്പം. അതുകൊണ്ട് തന്നെ നമ്മളും ഈ ഒരു ഇലയാണ് ചൂടാക്കുന്നത്. അപ്പം അതെങ്ങനെയാണോ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നമ്മുടെ ഈ ഒരു എരിക്കിൻ്റെ ഇല നമ്മൾ ചൂടാക്കാൻ പോവുകയാണ്. ഇത് എന്ന് പറഞ്ഞാൽ അടുപ്പാണ് കേട്ടോ. നമ്മളൊരു തീ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ്. തീ നമ്മുടെ ഫേസ്ബുക്കിൽ ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് പുക വരുന്നത് കാണാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ ഒരു തകരത്തിന് ഷീറ്റ് നമുക്ക് ചൂടാക്കി എടുക്കാം. ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ വീട്ടിൽ എന്ത് സാധനം വെച്ചും ചൂടാക്കി എടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ഇല കൃത്യമായി തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടടിക്കുമ്പോൾ തന്നെ ഈ ഇല പെട്ടെന്ന് വാടും കേട്ടോ. നമുക്കങ്ങനെ വാടി കിട്ടിയാൽ മാത്രം പോരാ, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ അത് തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല, എന്ത് എണ്ണയാലും മതിയാകും. കാരണം നമ്മൾ അറിയാലോ, നമുക്ക് എള്ളെണ്ണ, അതുപോലെ തന്നെ ആവണക്കെണ്ണ, അതുപോലുള്ള എന്തൊരു എണ്ണയാലും മതിയാകും. നമ്മൾ കുറച്ച് കുറച്ച് മാത്രം മതി കേട്ടോ, അധികം ഒന്നും ഒഴിക്കണ്ട. ഇതേ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണ പറ്റിയ ഭാഗം ഒന്ന് തിരിച്ചിടാം.
ഞാൻ പറഞ്ഞതിനോട്ട് പെട്ടെന്ന് തന്നെയാണ് ഈ ഒരു ഇല ചൂടാവുന്നത്. നല്ല ചൂടായിട്ടുണ്ട് ഇപ്പം തന്നെ. മാക്സിമം നമ്മൾ കൈ പൊള്ളാതെ സൂക്ഷിക്കുക എന്നൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതൊന്നിനി ചൂടായി വരട്ടെ. നമ്മുടെ ഇല ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിലും നല്ല അത്യാവശ്യം നല്ല ചൂടിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചൂടോടെ തന്നെ നമുക്കിത് ചെയ്യണം. നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ ആ എണ്ണ പുരട്ടിയ ഒരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് മുകളിൽ വരുന്ന രീതിയിൽ ദേ താഴെ കിടക്കുന്ന ഇഷ്ടികയുടെ മുകളിലേക്ക് വെക്കാം. എന്നാ കണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ വെക്കുക. ഇനി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ ഉപ്പൂറ്റി വേദനയ്ക്കാണ് ഇത് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഉപ്പൂറ്റി മാത്രം നമ്മുടെ ഈ കട്ടയുടെ മുകളിലിരിക്കുന്ന ഇലയ്ക്ക് മുകളിലേക്ക് ചവിട്ടി പിടിക്കുക. ആ ഒരു ചൂട് നമ്മുടെ കാലിന് കിട്ടണം. അതുമല്ല നമ്മൾ നല്ല അമർത്തി തന്നെ ചവിട്ടുക കേട്ടോ. ഇതിൻ്റെ ഒരു നീരുണ്ടാവും. ആ നീരും ഈ പറയുന്ന വെളിച്ചെണ്ണയും കൂടെ വേണം നമ്മുടെ ആ ഒരു ഉപ്പൂറ്റിയിലേക്ക് ഇങ്ങനെ ചേരാൻ വേണ്ടിയിട്ട്. ഇത് പണ്ട് മുതലേ ആളുകൾ ചെയ്തു വന്നിരുന്ന ഒരു സംഗതിയാണ് ഉപ്പൂറ്റി വേദന വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളത്. ഇതാ ഇപ്പം ഏകദേശം നമ്മളൊരു മൂന്നോ നാലോ ചവിട്ട് കഴിയുമ്പം തന്നെ ആ ഒരു ഇല ഒരു പരുവാകും. അപ്പം അത് മാറ്റുക, വീണ്ടും അടുത്ത ഇല വെക്കുക, എന്നിട്ട് വീണ്ടും നമ്മൾ അടുത്ത കാലെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ പ്രസ് ചെയ്യണം. നമ്മളൊരു ഇച്ചിരി ബലം കൊടുത്ത് തന്നെ നമുക്ക് താഴേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്തേ നന്നായിട്ട് തന്നെ നമുക്ക് ആ നീരിൻ്റെ, അത് ആ ഇലയുടെ നീരും അതുപോലെ വെളിച്ചെണ്ണയും നമ്മുടെ കാലിലേക്ക് പറ്റും. ഇതാണ് ഉപ്പൂറ്റി വേദനയ്ക്ക് വേണ്ടി നമ്മൾ പറഞ്ഞിരുന്ന സാധനം. ഇനി ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഈ ചിരട്ട, നമ്മുടെ അതായത് നമ്മുടെ മുകളിലുള്ള ഈ ഭാഗമുണ്ടല്ലോ, നമ്മുടെ കാലിൻ്റെ കണ്ണെന്നൊക്കെ പറയും, ചിരട്ടയല്ല കണ്ണെന്ന് പറയും. അപ്പോൾ ഇവിടെ വേദന വരികയാണെങ്കിലും ഈ ഒരു ഐറ്റം തന്നെ മതിയാകും. പക്ഷേ അതിന് ഈ സാധനം മാത്രം പോരാ, ഒരു ചെറിയ തുണിയൂടെ വേണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ ഒരു തുണിയാണ് കേട്ടോ. നമുക്ക് ഏതൊരു തുണിയാലും മതിയാകും, വെള്ള തുണിയോ. ഇത് നമ്മളൊരു തോർത്താണ് എടുക്കുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ആ ഒരു കണ്ണെന്ന് ഞാൻ പറഞ്ഞ ഭാഗമുണ്ടല്ലോ, നമ്മൾ എവിടാന്ന് വെച്ചാൽ ഇവിടെ തന്നെ, ഇവിടാണ് വേദനയെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം ദേ ഇവിടേക്ക് നല്ല ചേർത്ത് പിടിക്കുക, നന്നായിട്ട് തന്നെ ചേർത്ത് പിടിക്കുക. നല്ല ചൂട് വേണം കേട്ടോ, ആ ചൂടോടെ തന്നെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ ആ തുണി എടുത്തതിന് ശേഷം നന്നായിട്ട് ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. ആ തുണി നന്നായിട്ട് നമ്മുടെ മുട്ടിലേക്ക് ചേരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഈ തോർത്ത് തന്നെ വേണമെന്നില്ല, ഞാൻ പറഞ്ഞ ചെറിയൊരു തുണി മതിയാകും. നമ്മളിപ്പം ചെറിയൊരു തുണി കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ നല്ല അമർത്തി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം നമ്മളിങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ അഴിച്ചു മാറ്റുക. ഒരു ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വട്ടം ചെയ്താൽ മതിയാകും, ഒരുപാടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു അസുഖം, ഞാൻ ഈ പറഞ്ഞ ഉപ്പൂറ്റി വേദന, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ വേദനയൊക്കെ മാറി കിട്ടും. അപ്പം നമ്മൾ വളരെ പെട്ടെന്ന് നമ്മൾ കുറച്ചൊരു വൈദ്യനോട് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണിത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ വീഡിയോ പോലും ചെയ്തത്. അപ്പം ഈ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.